കൊച്ചി മലയാള സിനിമാലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് യുവ സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും ഉൾപ്പെടെ മൂന്ന് പേരെ എക്സൈസ് വകുപ്പ് പുലർച്ചെ രണ്ടു മണിയോടെ അറസ്റ്റ് ചെയ്തു. One point six gram hybrid കഞ്ചാവ് ഇവരിൽ കണ്ടെടുത്തു. അറസ്റ്റിന് ശേഷം ഇവരെ സ്റ്റേഷന് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ഛായാഗ്രാഹകൻ സമീർ താഹിറിന്റെ കൊച്ചിയിലെ ഗോശ്രീ പാലത്തിന് സമീപമുള്ള ഫ്ളാറ്റിൽ നിന്നാണ് ഇരുവരും പിടിയിലായതെന്നാണ് എക്സൈസ് നൽകുന്ന വിവരം. ഷാലിഫ് മുഹമ്മദ് എന്ന മറ്റൊരാളും പിടിയിൽപ്പെട്ടു. ലഹരി ഉപയോഗത്തിന് കൈമാറ്റം നടത്തിയെന്നാണ് ആരോപണം. എക്സൈസ് ടീം ഒരു റെയ്ഡിനെ തുടർന്നാണ് പ്രവർത്തിച്ചത്. സിനിമാ ചർച്ചകൾക്കായി ഒരു ഫ്ളാറ്റിൽ കൂടിയിരുന്ന സംവിധായകരെയാണ് പിടികൂടിയത്. അറസ്റ്റിലായവർ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കൈവശം കഞ്ചാവും മറ്റു മയക്കുമരുന്നുകളും കണ്ടെത്തിയതായി റിപ്പോർട്ട്. സിനിമാ മേഖലയിൽ ലഹരി വ്യാപനം വർദ്ധിക്കുന്നത് ചർച്ചയാകുന്ന സമയത്താണ് ഈ അറസ്റ്റ്. ആലപ്പുഴ ജിംഖാന, തല്ലുമാല തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് പിടിയിലായ ഖാലിദ്. തമാശ, ഭീമന്റെ വഴി തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് അഷ്റഫ് ഹംസ. തിയേറ്ററുകളിൽ ഇപ്പോഴും ഈ സിനിമ നിറഞ്ഞോടുന്നു. അഷ്റഫ് ഹംസ ഖാലിദിനൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള സംവിധായകനാണ്. എക്സൈസ് വകുപ്പ് കേസ് രേഖപ്പെടുത്തി വിചാരണയ്ക്ക് സമർപ്പിക്കും. ലഹരി വ്യാപനത്തിനെതിരെയുള്ള കർശന നടപടിയുടെ ഭാഗമാണ് ഈ അറസ്റ്റ്. മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നത് ഗുരുതരമായ ചർച്ചയാകുന്ന സാഹചര്യത്തിൽ പ്രമുഖരുടെ അറസ്റ്റ് സമൂഹത്തിൽ വലിയ പ്രതിധ്വനി ഉണ്ടാക്കും. കേരള സർക്കാർ സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി നിയമം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. സംസ്കാര വകുപ്പ് മന്ത്രി ബാലൻ സിനിമാ വ്യവസായത്തിൽ അനാചാരങ്ങൾ തടയുന്നതിനുള്ള നിയമത്തിന്റെ കരട് തയ്യാറാക്കിയതായി അറിയിച്ചു. മൊത്തത്തിൽ മലയാള സിനിമാ വ്യവസായത്തിൽ ലഹരി ഉപയോഗം ഒരു ഗൗരവമായ പ്രശ്നമായി മാറിയിട്ടുണ്ട്. അഭിനേതാക്കളും നിർമ്മാതാക്കളും സർക്കാരും ചേർന്ന് ഈ പ്രശ്നത്തെ നേരിടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. മലയാള സിനിമാ വ്യവസായത്തിൽ ലഹരി ഉപയോഗം സംബന്ധിച്ച വിവാദങ്ങൾ അടുത്തകാലത്ത് ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. പ്രമുഖ സംവിധായകരെ നേരിട്ട് ലഹരി ഉപയോഗത്തിൽ പിടികൂടിയതായി റിപ്പോർട്ടുകൾ മുൻപ് ഇല്ലായിരുന്നെങ്കിലും ചില സംവിധായകർ ലഹരി പ്രചാരണവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഒമർ ലുലു സംവിധാനം ചെയ്ത നല്ല സമയത്ത് എന്ന സിനിമയുടെ ടീസറിൽ ലഹരി മരുന്നിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതായ ആരോപണത്തെ തുടർന്ന് കേരള എക്സൈസ് വകുപ്പ് കേസെടുത്തു. ടീസറിൽ ലഹരി ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയതും ആവശ്യമായ വാർണിംഗ് കാണിച്ചില്ലാത്തതും വിവാദമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കൊച്ചിയിൽ നടന്ന കോക്കെയിൻ പിടികൂടൽ കേസുമായി ബന്ധപ്പെട്ട് ശ്രീനാഥ് ഭാസിയെയും നടി പ്രയാഗ മാർട്ടിനെയും പോലീസ് ചോദ്യം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആലപ്പുഴയിൽ പിടിയിലായ ഒരു ലഹരി വിതരണക്കാരി ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും കുഷ് എന്ന കഞ്ചാവ് വിതരണം ചെയ്തതായി മൊഴി നൽകി. നിർമ്മാതാവ് ഹസീബ് മലബാർ ശ്രീനാഥ് ഭാസി സിനിമാ സെറ്റുകളിൽ കഞ്ചാവ് ആവശ്യപ്പെടുന്നുവെന്ന് ആരോപിച്ചു.